കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം എംഎൽഎയുടെ ശുപാർശ പ്രകാരം സ്മാർട്ട് റവന്യൂ ഓഫീസാക്കുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയ കെട്ടിടം നിർമ്മിക്കുന്ന കാട്ടിപ്പരുത്തി വില്ലേജ് കെട്ടിട നിർമ്മാണം അന്തിമഘട്ടം പൂർത്തീകരിച്ചെങ്കിലും ഇനിയും അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാൻ കാലതാമസമെടുക്കുന്നു. കെട്ടിട നിർമ്മാണത്തിൽ ബാക്കി വന്ന തുക ഉപയോഗിച്ച് കോമ്പൗണ്ട് വാൾ, ഇന്റർലോക്ക് വർക്കുകളും പൂർത്തിയാക്കാൻ കോൺട്രാക്ടറുമായി ധാരണയായിട്ടുണ്ട്. നിലവിൽ എസ്റ്റിമേറ്റിലില്ലാത്ത പ്രവൃത്തികളായതിനാലാണ് കാലതാമസമെടുക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. 44 ലക്ഷം രൂപ ഉപയോഗിച്ച് രണ്ട് നിലകളിലായാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. പൊതുമരാമത്ത് വകുപ്പാണ് കെട്ടിടത്തിന്റെ പദ്ധതി നിർവഹണം നടത്തുന്നത്. പ്രവൃത്തി പൂർത്തീകരിച്ച കെട്ടിടം ഉടൻ തുറന്നു നൽകാനാകുമെന്ന് സ്ഥലം സന്ദർശിച്ചുകൊണ്ട് എംഎൽഎ നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ഇരുമ്പിളിയം, മേൽമുറി എന്നിവിടങ്ങളിലെ വില്ലേജുകൾ ഇതിനകം പുതിയ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് അറ്റകുറ്റപ്പണികളുമായി കാട്ടിപ്പരുത്തി വില്ലേജിന്റെ പ്രവർത്തനം നീളുന്നത്. എംഎൽഎ നൽകിയ ശുപാർശ പ്രകാരമാണ് മണ്ഡലത്തിലെ ഒൻപത് വില്ലേജുകളിൽ ആറെണ്ണവും സ്മാർട്ട് വില്ലേജ് ഓഫീസാക്കുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. കോട്ടയ്ക്കൽ, പൊന്മള വില്ലേജുകൾ പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം എടയൂർ വില്ലേജിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് ഭരണാനുമതിയായിട്ടുണ്ട്. എന്നാൽ തിരക്കേറിയ പ്രദേശത്ത് പരിമിതമായ സ്ഥലത്ത് കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസ് നിർമ്മിക്കുന്നതിൽ പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നേരിട്ടിരുന്നെങ്കിലും പ്രവൃത്തിയുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനമെന്ന് അധികൃതർ വ്യക്തമാക്കി. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.